ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ വറുത്തരച്ച ഒരു മുട്ടക്കറിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനുമെല്ലാം പറ്റിയ ഒരു മുട്ടക്കറി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന മുട്ടക്കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഇവയെല്ലാം. സവോള ചെറുതായിട്ട് അരിഞ്ഞത്, തക്കാളി, ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ഒരു 2 ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ടക്കറിയിൽ ചേർക്കേണ്ടതായ അരപ്പിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഇവയെല്ലാം. നാളികേരം ചിരകിയത്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് എടുത്തിരിക്കുന്നതാണ് പെരുംജീരകം. സാധാരണ ജീരകമല്ല, പെരുംജീരകമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വറുത്ത് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ മുട്ടക്കറിയുടെ ഒരു പ്രത്യേകത. തേങ്ങ വറുത്തരയ്ക്കുന്നതിനായിട്ട് നമുക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, കറിവേപ്പില, പെരിഞ്ജീരകം ഇളക്കി കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇവയെല്ലാം നന്നായിട്ട് ഒന്ന് മൂക്കട്ടെ, നല്ലൊരു ബ്രൗൺ നിറമാകട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലാണ് ഇത് വറുത്തെടുക്കേണ്ടത്. തേങ്ങ വറുത്തരയ്ക്കാനായിട്ട് വെച്ചത് ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചില പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ സാധാരണ മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇത്രയും പൊടികളാണ് നമ്മൾ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പെരിഞ്ജീരകമല്ലാതെ മറ്റ് മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികൾ തേങ്ങയോടൊപ്പം കിടന്ന് ഒന്ന് മൂത്താൽ മതി. അതിനുശേഷം നമുക്കിത് വാങ്ങി വെച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാം. ഒന്ന് മൂക്കട്ടെ. നമ്മുടെ വറുത്തരയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നാളികേരവും പൊടികളും എല്ലാം ദാ ഈ പാകത്തിന് മൂക്കണം. ബ്രൗൺ നിറമാകുന്നതുവരെ നമ്മളത് മൂപ്പിക്കണം. ഇനി ഇത് നമുക്ക് വാങ്ങാം. തേങ്ങ വറുത്തെടുത്തതിന് ശേഷം അതേ ചീനിച്ചട്ടിയിൽ നമുക്ക് കടുക് താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് മറ്റ് വറയിടാനുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഉള്ളിയും മുളകുമെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് സവോള, പച്ചമുളക്, തക്കാളി ഇവ ഇട്ട് കൊടുക്കാം. ഇവ നന്നായിട്ട് കിടന്ന് നമുക്ക് ഒന്ന് വരട്ടിയെടുക്കാം. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവോളയും തക്കാളിയും പച്ചമുളകുമെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പനേരം അങ്ങനെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് നമുക്ക് വറുത്തരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് നേരം ഈ കറിയൊന്ന് വെന്താൽ മതി. നമുക്കിത് അടച്ചു വയ്ക്കാം. നമ്മുടെ മുട്ടക്കറി എന്തായി എന്ന് നോക്കാം. പാകത്തിനായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി തൂകിയിട്ട് വാങ്ങാം. ഈ മുട്ടക്കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കറി ചോറിന് വളരെ നല്ലതാണ്. അത് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം കഴിക്കാൻ ഇത് വളരെ ഉത്തമമായിരിക്കും.